ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സേക്രഡ് ലോട്ടസിലേക്ക് സ്വാഗതം. ഇത് ഏത് വെറൈറ്റിയുടെയാണെന്ന് അറിയില്ല, പക്ഷേ ഒരു ചെറിയ പൊടിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനപ്പോൾ ഇതെടുത്ത് മാറ്റാം, വേറെ ഏതെങ്കിലും ഇതിലേക്ക് നടാമെന്ന് വിചാരിച്ചിട്ടിരിക്കുമായിരുന്നു ഞാൻ. കണ്ട, രണ്ടേ രണ്ട് ലീഫ് മാത്രമേ ഉള്ളൂ ഇതിന്. ആകെ ഒരു ചെറിയ ട്യൂബറെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു പീസാണ് നമുക്ക് കിട്ടിയത്. ഞാൻ ചുമ്മാ കുഴിച്ച് വെച്ചതാണ്, വെറുതെ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ നോക്കിയേ, ഇവിടെ ഒരു ബഡ് വന്നിട്ടുണ്ട്. ഏത് വെറൈറ്റിയാണെന്നറിയില്ല, ചെറിയ ബഡാണ്. പക്ഷേ ഇത് വിരിയൊന്നുമില്ല, എന്നാലും ഇത് കളയാൻ തോന്നുന്നില്ല. കണ്ടോ, തീരെ ചെറിയൊരു ബഡ്. ഇത് നോക്കിയേ, ഇത് ഗോൾഡ് ആപ്പിളിന്റെ ബഡാണ്. ഒത്തിരി ബഡ് ഇതിൽ തന്നെ ഉണ്ട്, ഇപ്പം തന്നെ നിറയെ ഉണ്ട് ഇതിൽ. എല്ലാത്തിലും ബഡ് വന്നിട്ടുണ്ട്. ഇത് ബഡ്. ഇത് ഒക്ടോപ്പസിന്റെ ബഡാണ്. ഇത് കുടമുല്ലയാണ്. നിറയെ മുട്ടുകൾ വന്നിട്ടുണ്ട്. ഈ പോട്ടിൽ തന്നെ ഇപ്പോൾ അഞ്ച് ബഡ്ഡുകൾ വന്നിട്ടുണ്ട്.